ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രതീക്ഷയോടെ ഏവരും കാത്തിരിക്കുന്ന പോലെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമായിട്ടാണ് Dell Teck ഇന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലെ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് തൃശ്ശൂർ ഒറ്റപ്പാലം മായന്നൂർ വഴി ബസ് റൂട്ടിലെ ഒന്നാംകല്ല് സ്റ്റോപ്പിൽ നിന്നും എഴുന്നൂറ് മീറ്റർ ചുറ്റളവിൽ അഞ്ച് സെൻറ്റ് സ്ഥലവും എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. മൂന്ന് bedroom, hall, kitchen, water connection, ചെറിയൊരു ഫാമിലിക്കൊക്കെ നല്ല രീതിയിൽ താമസിക്കാൻ പറ്റിയൊരു നല്ല താമസയോഗ്യമായ വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ ചെറിയൊരു വീടാണ്. എല്ലാവിധ സൗകര്യവും അടങ്ങിയ, തുട മാത്രമല്ല പള്ളി, അമ്പലം, സ്കൂള്, ടൗൺ എല്ലാ കാര്യങ്ങളും നമുക്ക് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇത്രയും ഏറെ സൗകര്യപ്രദമായ ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞല്ലോ, നമ്മൾ തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ നമ്മളുടെ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്ന നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് വെറും പത്ത് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ഈ വീടും വീടിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി ഈ വീട് പോയി കാണണം, അല്ലെങ്കിൽ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും സ്ക്രീനിൽ കണ്ട കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യണം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.